FINLANDലേക്ക് ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് പോകാൻ പറ്റുമോ? ഇങ്ങനെ പോയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് ഫ്രീ സ്പോൺസർഷിപ്പ് വിസകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് എപ്പോഴും വരാറുള്ളതാണ്. ഇപ്പം നമ്മൾ തന്നെ രണ്ട് ടൈപ്പും, അതായത് ഇപ്പോൾ ഒരു ഏജൻസി വഴി പോകാനുള്ള വീഡിയോസും ചെയ്യാറുണ്ട്. അതായത് ഫ്രീ ആയിട്ട് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ നമ്മൾ ഇങ്ങനെ ഇത്തരം കൺട്രീസിലേക്ക് എങ്ങനെയാണ് പോകാന്നുള്ള വീഡിയോസും ചെയ്യാറുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ FINLANDലേക്ക് എങ്ങനെയാണ് ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോകാൻ പറ്റുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് FINLANDലേക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ പോയിട്ടുള്ള ഒരാളാണ് ഫിനിഷ് മല്ലു ബ്രോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹം എങ്ങനെയാണ് ഒരു ഏജൻസീൻ്റെ സഹായം ഇല്ലാണ്ട് അപ്ലൈ ചെയ്തിട്ട് FINLANDലേക്ക് ഒരു ജോലിക്കായി എത്തിപ്പെട്ടെന്നുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഷെയർ ചെയ്യുന്ന വീഡിയോ ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി എങ്ങനെയൊക്കെയാണ് നമുക്ക് എത്തിപ്പെടാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളും കൂടി ഇതിൻ്റെ അവസാനം ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുക. സോ ഞാൻ ആൾറെഡി ഫിനിഷ് മല്ലു ബ്രോനെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ല. എന്തായാലും ബ്രോ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു ലൈവ് സെക്ഷൻ ബ്രോ ആയിട്ട് എന്തായാലും നടത്താം. എന്തായാലും അദ്ദേഹം എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടതെന്നുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഞാൻ ലാഗ് അടുപ്പിക്കണില്ല, എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shiyam and this is Wayfarer Insights.
ഞാനും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലത്തെ ഒരു പയ്യനാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം കണ്ണൂരാണ്. കണ്ണൂർ പോളിടെക്നിക് കോളേജാണ് എൻ്റെ കോളേജ് പഠനം പൂർത്തിയാക്കിയത്. അപ്പോൾ അവിടുത്തെ കോഴ്സ്, ഞാൻ പഠിച്ച കോഴ്സ് എന്ന് പറയുന്നത് വുഡ് ആൻഡ് പേപ്പർ ടെക്നോളജി എന്നാണ്. ശരിക്കും ഈ കോഴ്സ് ഏഷ്യയിൽ തന്നെ ആ ഒരു പോളിടെക്നിക് കോളേജിൽ മാത്രമേ ഉള്ളൂ നമ്മളെ കണ്ണൂർ. അപ്പോൾ ഞാൻ എൻ്റെ ഡിപ്ലോമ പൂർത്തിയാക്കിയ ശേഷം ഞാൻ കേരളത്തിനകത്തും പുറത്തൊക്കെ ആയിട്ട് കുറേ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് അതായത് ഈ വുഡ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസാണ്. അതായത് particle board, plywood, M D F തുടങ്ങിയ അങ്ങനത്തെ ആ ഒരു ബോർഡിൻ്റെ ഒക്കെ മാനുഫാക്ചറിങ് കമ്പനിയിലാണ് എൻ്റെ മെയിനായിട്ട് ജോലിയൊക്കെ വരിക. അതായത് സൂപ്പർവൈസിങ്, അതുപോലെ തന്നെ മാനേജ് മാനേജ്മെൻറ്റ്, അങ്ങനെ അങ്ങനെയായിട്ടുള്ള ആ ഒരു വുഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ഫീൽഡാണ് എൻ്റേത്. ആ ഒരു ടൈമിലാണ് എനിക്ക് ദുബായിലേക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. അപ്പോൾ ഞാൻ പോയി, എൻ്റെ കൂടെ കുറേ ഫ്രണ്ട്സും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ദുബായിൽ ദുബായ് അബുദാബിയിൽ ഏകദേശം ഒരു നാല് വർഷത്തിന് മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈം ഒരു മൂന്ന് വർഷം ഒക്കെ ആയപ്പോഴാണ് എനിക്ക് വേറെ നല്ലൊരു ബെറ്റർ ജോബ് നോക്കണം എന്നൊക്കെ ഞാൻ ആലോചിക്കാൻ തുടങ്ങിയതും വേറെ ജോബിനൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങിയതും. അപ്പോൾ ഇങ്ങനെ മറ്റ് ജോബുകളിലേക്ക് ഞാൻ ട്രൈ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ഞാൻ യു എ ഇ തന്നെയാണ് കേട്ടോ ജോബ്സിന് നോക്കി. യു എ ഇ അതുപോലെ തന്നെ ജി സി സി കൺട്രീസിലേക്ക് തന്നെയാണ് ഞാൻ മെയിനായിട്ട് ജോബിന് നോക്കിയത്. ഈ മോൺസ്റ്റർ, അതുപോലെ തന്നെ ഈ നൗക്രി ഡോട്ട് കോം അതുപോലത്തെ സൈറ്റ്സ് സൈറ്റ്സ് ത്രൂ ആണ് ഞാൻ ജോബ്സിന് നോക്കിയത്. പക്ഷെ അതൊന്നും വലിയ ഒരു കാര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ അത് പകുതിക്ക് വെച്ച് നിർത്തി. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിങ്ങനെ യൂട്യൂബൊക്കെ നോക്കുമ്പോൾ യൂറോപ്പ് ജോബ്സ് എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ കാണുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ടൈമിലൊക്കെ യൂറോപ്പിലേക്ക് എത്തിപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നും എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. അതായത് നമ്മളെ കൊണ്ട് ഇത് പറ്റാത്ത ഒരു സംഭവമായിട്ടാണ് എൻ്റെ മൈൻഡിൽ പണ്ട് മുതലേ ഉള്ളൊരു സംഭവം. ഈ യൂറോപ്പ് അല്ലെങ്കിൽ വിദേശ രാജ്യത്തിലേക്ക് പോയിട്ട് അവിടെ ജീവിക്കുക, അല്ലെങ്കിൽ അവിടെ പഠിക്കുക, അവിടെ വർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മളെ കൊണ്ട് ഒരു സാധാരണക്കാരനായ നമ്മളെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യമായിട്ടായിരുന്നു എൻ്റെ മൈൻഡിൽ സെറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ യൂറോപ്പ് ജോബ്സിനെ പറ്റി ഞാൻ അങ്ങനെ നോക്കിയിട്ടുമില്ല, അതിന് ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ യൂട്യൂബിലൂടെ ഇങ്ങനെ നോക്കുന്ന ടൈമിൽ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണാനിടയായി. ഇപ്പം നിങ്ങൾ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ട് യൂറോപ്പ് ജോബ്സിനൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞാനും ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോസൊക്കെ നോക്കി ട്രൈ ചെയ്യുന്ന സമയത്താണ് കുറേ വീഡിയോസ് കണ്ടു. അപ്പോൾ അതിനകത്ത് ഇവർ ഓരോരോ ജോബ് സൈറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ ഈ സൈറ്റ്സൊക്കെ ഞാൻ കയറി അപ്ലൈ ചെയ്തു. ഒരു രണ്ട് മാസത്തോളം ഞാൻ ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇതിൻ്റെ പുറകെ തന്നെ അപ്ലൈ ചെയ്ത് ഞാൻ ഈ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് മെയിനായിട്ട് റിപ്ലൈ വന്നത് എന്താ വെച്ചാൽ ഈ സൈറ്റ്സിലുള്ള ഈ ജോബ്സൊക്കെ അവിടുത്തെ കൺട്രി, അതായത് ആ കൺട്രിയിലെ ലോക്കൽസിന് വേണ്ടിയുള്ള ജോബായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട പിന്നെ പിന്നെ ഞാൻ മെൻ്റലി ഡെസ്പായി, ഡൗൺ ആയി. പിന്നെയും മൈൻഡ് തോന്നി തുടങ്ങി, ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല, യൂറോപ്പിലൊക്കെ എത്തിപ്പെടാന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് പറ്റിയ പണിയല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പിന്നെയും എൻ്റെ മൈൻഡിലേക്ക് വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ച് കാലത്തേക്ക് ഞാൻ ഈ ഒരു പരിപാടി നിർത്തി വെച്ചു. അത് ഈ ജോബ്സ് അപ്ലൈ ചെയ്യുന്ന പരിപാടിയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നിർത്തി വെച്ചിട്ട് ഇപ്പം എൻ്റെ നിലവിലുള്ള ജോബിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്നാലും കുറച്ച് ഒന്ന് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം തന്നെ പിന്നെ എങ്ങനെയൊക്കെ വീഡിയോസ് കണ്ടിട്ടോ, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ടോ, പിന്നെ ജോബ് പ്രഷർ, പിന്നെ പിന്നെ പൈസേൻ്റെ ഒക്കെ സ്ട്രഗിളൊക്കെ വന്നപ്പോൾ പിന്നെയും എനിക്കിങ്ങനെ നോക്കണം എന്നൊക്കെ തോന്നി. അപ്പോൾ അങ്ങനെ ഈ ജോബ്സൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഒരു നാല് മാസത്തിന് ശേഷമാണ് ഞാൻ പിന്നെയും തിരിച്ച് ഈ പണിക്ക് ഇറങ്ങുന്നത്, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്യാൻ ഇറങ്ങിയ, പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഭയങ്കര നല്ല സ്ട്രോങ് മൈൻഡ് സെറ്റിലാട്ടോ വന്നത്. അത് എന്തായാലും നമ്മൾ ഈ ജോലിയൊക്കെ വാങ്ങിച്ചെടുത്തിട്ടേ അടങ്ങൂ എന്നുള്ളൊരു രീതിയിലായിരുന്നു എൻ്റെ ആ ഒരു തിരിച്ചു വരവ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഒരു അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അതായത് ശരിക്കും പറഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കോണ്ടിനെൻറ്റിലും എൻ്റെ സി വി പോയിട്ടുണ്ടാവും. അതായത് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന കൺട്രീസിലൊക്കെ, അതായത് ഫുൾ ഗൂഗിൾ സെർച്ചാണ്. ഗൂഗിളിൽ നമുക്ക് വേണ്ടുന്ന കൺട്രി jobs in ഇന്ന country, jobs in Ireland, jobs in Poland, jo jobs in America, jobs in Canada, അങ്ങനെ ഓരോരോ ഇത് വെച്ചിട്ട് സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ സൈറ്റും കണ്ടുപിടിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സി വി ഇപ്പം ഓൾമോസ്റ്റ് ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് കൺട്രി ഉണ്ടെങ്കിൽ അതിൽ ഓൾമോസ്റ്റ് ഒരു നൂറ് കൺട്രിയിലും എൻ്റെ സി വി എത്തിയിട്ടുണ്ടാവുന്നില്ലാണ് സത്യാവസ്ഥ കേട്ടോ. ഇങ്ങനെ അയച്ച് അയച്ച് ഇതിൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നിർത്തിയില്ല. എനിക്ക് റിപ്ലൈ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ കാര്യമാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ പണി ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു, നിർത്താതെ. അതായത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമാണ് എനിക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിട്ട് എനിക്ക് വന്നു തുടങ്ങി. അതായത് ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടത് ഈ ഒരു അപ്ലൈ ചെയ്യുന്നതിനെ ഞാൻ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ കുറച്ച് കൺട്രീസ്, അതായത് എനിക്ക് റിപ്ലൈ വന്ന മെയിനായിട്ട് ഒരു പോസിറ്റീവ് റിപ്ലൈ എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്ന കൺട്രീസ് എന്ന് പറയുന്നത് പോളണ്ട്, പിന്നെ finland, പിന്നെ എനിക്ക് തോന്നുന്നു അയർലാൻഡ്, പോർച്ചുഗൽ, അങ്ങനെ കുറച്ച് കൺട്രീസ് ആണ് എനിക്ക് മെയിനായിട്ട് റിപ്ലൈ വന്ന് വന്നത്. ഇങ്ങനെ എല്ലാ കൺട്രീസിൽ നിന്നും എനിക്ക് റിപ്ലൈ വന്നതിൽ വെച്ചിട്ട് ഇത്രയും കൺട്രീസ് ഞാൻ സോർട്ട് ഔട്ട് ചെയ്തെടുത്തു. ഈ ഒരു നാലഞ്ച് കൺട്രീസിലാണ് ഞാൻ മെയിനായിട്ട് പിന്നെ ഫോക്കസ് മൊത്തം ചെയ്തു തുടങ്ങി. അതായത് ഈ ഒരു കൺട്രീസിലേക്കുള്ള മാത്രം ജോബ്സ് മാത്രം ഞാൻ അപ്ലൈ ചെയ്ത് ചെയ്ത് തുടങ്ങുമ്പോഴാണ് എനിക്ക് കൂടുതൽ റെസ്പോൺസ് വന്നു തുടങ്ങി. പക്ഷെ എന്നാലും അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റെസ്പോൺസും ഒരു പോസിറ്റീവ് റിപ്ലൈ എന്ന രീതിയിൽ വന്നത് finland എന്നാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഓർപ്പിച്ചു finland തന്നെ നമ്മളെ കൺട്രി. അപ്പോൾ ഇനി മെയിനായിട്ട് നമ്മുടെ ഫോക്കസ് മൊത്തം ഫിൻലാൻഡിലേക്ക് മാത്രം ചെയ്ത് തുടങ്ങാന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അപ്ലൈ ചെയ്ത് എനിക്ക് തോന്നുന്നു ഫിൻലാൻഡിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിപ്ലൈ വന്നിട്ടുണ്ട്. റിപ്ലൈ വന്നു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് എനിക്കൊരു മെയിൽ വന്നു. അതിനുശേഷം എനിക്ക് ഡയറക്റ്റ് ഒരു ഫോൺ കോൾ വരിക ചെയ്തത്. എനിക്ക് ഓർമ്മയുണ്ട് ഇന്നും, എനിക്കൊന്ന് ഒക്ടോബർ മുപ്പതാം തീയതി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്നായിരുന്നു എനിക്ക് ആ ഒരു കോൾ വന്നത്. അപ്പോൾ നമ്പർ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഫിൻലാൻഡിൽ നിന്നുള്ള നമ്പറായിരുന്നു. അപ്പോൾ അവർ ഫോൺ ചെയ്ത് എന്നോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ചക്ക് ശേഷമാണ് എനിക്ക് ഇങ്ങോട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് തന്നത്. അതായത് ഇൻ്റർവ്യൂ ഒക്കെ online through video call through ആയിരുന്നു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായത്. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ടായിരുന്നു കേട്ടോ പോയത്. വലിയ അത്ര വലിയ സീനുണ്ടല്ലോ. അതായത് നമ്മളെ ജോബ് എക്സ്പീരിയൻസും പിന്നെ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള സൈഡിൽ ഇൻ്റർവ്യൂ സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും വലിയ ഇഷ്യൂ ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഒരു ഒന്നൊന്നര മാസത്തിൻ്റെ ഗ്യാപ്പിന് ശേഷമാണ് അവർ എന്നെ പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ സെലക്ട് ആയിട്ടുണ്ടെന്ന് അറിയിക്കാനും അതുപോലെ തന്നെ നമ്മളെ വിസ പ്രോസസ്സിന് വേണ്ടുന്ന സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ടി ഇ ഫോം എന്നൊക്കെ പറഞ്ഞിട്ട് ഫിൻലാൻഡിലെ സ്പെഷ്യൽ ഫോമൊക്കെ ഉണ്ട്. അപ്പോൾ കമ്പനീൻ്റെ സൈഡിൽ നിന്നുള്ള പേപ്പേഴ്സൊക്കെ അവർ നമ്മൾ ക്ലിയർ ചെയ്ത് നമുക്ക് ഫോർവേഡ് ചെയ്തു. അതുപോലെ തന്നെ എംബസിക്കും ഫോർവേഡ് ചെയ്തു. അപ്പോൾ ഇനി വേണ്ടുന്ന കാര്യം എന്നോട് പറഞ്ഞവർ എംബസി പോയിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അതിന് വേണ്ടുന്ന ഫോർമാലിറ്റീസ്, നമ്മുടെ ബയോമെട്രിക് ചെക്ക്, പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ, ഫോട്ടോ വെരിഫിക്കേഷൻ, അങ്ങനെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഡിസംബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് എംബസിയിൽ. ആ ടൈമിൽ കൊറോണയും അങ്ങനെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ഭയങ്കര ഡിലേ ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡിസംബർ പത്തൊമ്പതിന് അപ്ലൈ ചെയ്ത് എനിക്ക് ഈ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയത് എനിക്ക് ഫെബ്രുവരി നയൻത്തിനാണ്. അതായത് ഒന്നൊ ഒന്നര മാസത്തിന് മുകളിലാണ് എനിക്ക് ഈ അപ്പോയിൻമെൻറ്റിന് വേണ്ടി മാത്രം എടുത്തത്. കാരണം ഈ കൊറോണ ആയതുകൊണ്ട് തന്നെ മറ്റ് പല കൺട്രീസിൽ നിന്നുള്ള ആൾക്കാർ ഈ യു എ ഇ എംബസി, അതായത് യു എ എന്നുള്ള finland എംബസിയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അതായത് പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, പിന്നെ സൗദി, അങ്ങനെ കുറച്ച് കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഈ അബുദാബിയുള്ള ഈ ഒരു എംബസി ത്രൂ ആണ് അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ഡിലേ വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഞാൻ കുറേ ലക്ക് ഫാക്ടറും കുറേ ഉണ്ട് എന്നുണ്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഫെബ്രുവരി ഒമ്പതിന് ഉള്ള എൻ്റെ ആ ഒരു അപ്പോയിൻമെൻറ്റ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മിസ്സായിപ്പോയി. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം ഒന്നൊന്നര മാസം കഴിഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ആ എംബസി എന്നുള്ള മെയിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മിസ്സായിപ്പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മെയിലിന്, അതായത് നയൻത്തിൽ രണ്ട് ദിവസം മുന്നേ നമ്മൾ കൺഫർമേഷൻ മെയിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മെയിൽ മിസ്സാവും മിസ്സാവും ചെയ്ത് എനിക്ക്, അതായത് ഈ മെയിൽ കാണുന്നത് ഫെബ്രുവരി എഴുത്തിനായിരുന്നു, എട്ടാം തലേ ദിവസം. അപ്പോൾ അങ്ങനെ മെയിൽ കണ്ട് നിങ്ങളെ അവരെ എനിക്ക് റിപ്ലൈ ചെയ്തെന്താ വെച്ചാൽ നിങ്ങളെ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്തു എന്നുള്ള രീതിയിലാണ് എനിക്ക് റിപ്ലൈ കിട്ടിയത്. അപ്പോൾ തന്നെ ഞാനാകെ ഭയങ്കര ടെൻഷനായിപ്പോയി, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇത് ഭയങ്കര ഡിലേ ആയിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഇപ്പം കൊറോണ സിറ്റുവേഷൻ ഒക്കെ ആയതുകൊണ്ട് ഇനി അത്രയും മുന്നോട്ട് പോകും, ഡിലേ ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എംബസിയിലേക്ക് എങ്ങനെ എങ്ങനെയൊക്കെ ഫോണൊക്കെ ഫോൺ ചെയ്ത് സംസാരിച്ച്, എന്തോ ഭാഗ്യത്തിന് അവിടെ ഒരു മലയാളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ സംസാരിച്ച് എങ്ങനെയൊക്കെ ഞാൻ അപ്പോയിൻമെന്റ് നയൻത്തിന് തന്നെ ഒപ്പിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ എംബസി പോയി എൻ്റെ പേഴ്സണൽ വെരിഫിക്കേഷൻ ഒക്കെ ചെയ്ത് ബയോമെട്രിക്സ് ഒക്കെ നോക്കി എല്ലാം ഓക്കെ ആയിരുന്നു. ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ എന്നാലും വലിയ കാര്യമായ രീതിയിൽ ഇന്റർവ്യൂ ഒന്നും ഉണ്ടായില്ല. ജസ്റ്റ് നമ്മൾ കാഷ്വൽ, നമ്മുടെ ഇപ്പോൾ ഉള്ള പ്രൊഫഷൻ എന്തൊക്കെയാണ്, നമ്മളിപ്പം പോകുന്നത് എങ്ങോട്ടാണ്, അവിടുത്തെ കമ്പനി ഡീറ്റെയിൽസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരു കാഷ്വൽ ടോക്ക് എന്ന രീതിയിൽ മാത്രമേ ഒരു ഈ എംബസി ഇന്റർവ്യൂ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. വിസ പ്രോസസ്സിങ് ഫീസായിട്ട് എനിക്കൊരു രണ്ടായിരം ദർഹമാണ് എനിക്ക് ചിലവായത്. നമ്മൾ ഈ അപ്ലൈ ചെയ്ത ഈ ഒരു വിസ നമുക്ക് അപ്രൂവ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു ഡിസിഷനായിട്ട് അവർ നമ്മളെ അറിയിക്കും. അതാണ് എനിക്ക് ഫെബ്രുവരി നയൻറ്റീൻത്തിന് എനിക്ക് ആ ഒരു ഡിസിഷൻ കിട്ടി. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിപ്ലൈ ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു മൊമെന്റ് ആണെന്ന് പറയാം, ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറയാം അത്. അപ്പോൾ അന്ന് തന്നെ ഞാൻ എൻ്റെ കമ്പനിയിലത്തെ റെസിഗ്നേഷൻ വെക്കുകയും ചെയ്ത്. അങ്ങനെ റെസിഗ്നേഷൻ വെച്ച് ഒരു മുപ്പത് ദിവസത്തെ നോട്ടീസ് പീരീഡ് ഒക്കെ കഴിഞ്ഞ് പിന്നെയും അതിൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിയാൻ വേണ്ടി ഏകദേശം ഒരു അഞ്ചെട്ട് ദിവസമൊക്കെ എടുത്തു. അങ്ങനെ എൻ്റെ ഞാൻ യു എ ഇന്ന് നാട്ടിലേക്ക് പോവുകയും ചെയ്തത്. അപ്പോൾ എൻ്റെ ജോയിനിങ് ഡേറ്റ് ഫിൻലാൻഡിലെ പറഞ്ഞത് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. അപ്പോൾ എനിക്ക് കമ്പനിയിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റിയത് ഒരു മാർച്ച് ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴാണ്. അതായത് എനിക്ക് ഒരു രണ്ടാഴ്ച, ഓൾമോസ്റ്റ് രണ്ടാഴ്ചത്തെ ഒരു ഗ്യാപ്പ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ തന്നെ ഞാൻ പെട്ടെന്ന് നാട്ടിലേക്ക് പോയി. നാട്ടിൽ നിന്നാണ് ഞാൻ പിന്നെയും തിരിച്ച് ഇപ്പോൾ ഇവിടെ ഫിൻലാൻഡിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ ഫിൻലാൻഡിൽ എത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ ലൈഫൊക്കെ ഏകദേശം നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഹാപ്പിയസ്റ്റ് കൺട്രിയിലാണല്ലോ ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റേതായ കുറേ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഒരു ഫിൻലാൻഡിലേക്ക് ഞാൻ എത്തിയ ഒരു വഴി, അല്ലെങ്കിൽ എത്തിയ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പൊ പല മോട്ടിവേഷൻ ചെയ്യുന്ന ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ മോട്ടിവേഷനായിട്ട് പറയുന്നില്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് നമുക്കൊരു ആഗ്രഹം എന്തായാലും തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് റെഡി ആണെങ്കിൽ നമുക്ക് ആ ഒരു ആഗ്രഹത്തിലേക്ക് എന്തായാലും എത്താൻ പറ്റുന്നതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അതായത് ഇപ്പൊ എന്നോട് ഇങ്ങനെ പലരും മെസ്സേജ് മെസ്സേജ് പറയാറുണ്ട്. അതായത് ആ ചേട്ടാ ചേട്ടൻ പറഞ്ഞ സൈറ്റിലൊക്കെ ഒന്ന് രണ്ടെണ്ണം അയച്ചിട്ടുണ്ട്, ചിലപ്പോ കിട്ടുമായിരിക്കും നോക്കാന്നൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരാണ് പതിവ്. കാരണം എൻ്റെ ഒക്കെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ ആ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു സംഭവത്തെ കണ്ടതെന്ന്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഫിൻലാൻഡിൽ ഞാനിപ്പം ഇവിടെ എത്താനുള്ള ഒരു മെയിൻ റീസൺ. നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്വപ്നം സാധിക്കുന്നവരെ തന്നെ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം എന്നാണ് എനിക്ക് എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ് വെച്ച് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഇത് കാണുന്ന എല്ലാവരും എനിക്ക് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, എത്ര ടൈം എടുത്താലും നിങ്ങൾ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ആഗ്രഹം ഇത്രയും ഒരു ഇതിനു വേണ്ടിയുള്ള അത്രയും വലിയൊരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിനു വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യും. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി അത്രയും ഒരു ടൈം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി അത്രയും നിങ്ങൾ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ താല്പ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇതിന് വല്ല ഒരു ഇൻട്രസ്റ്റ് ഇല്ല അല്ലെങ്കിൽ വല്ല താല്പര്യമില്ല എന്ന് ആണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ നോക്കി ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി, അതായത് ഫിൻലാൻഡിലെത്താനുള്ള ലൈഫ് സ്റ്റോറിയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്ന തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നോട് കുറേ പേര് ഇങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ സ്റ്റോറി.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ബ്രോ അവിടെ ഫിൻലാൻഡിലേക്ക് എത്തിപ്പെട്ടത്. ഓക്കെ, ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വിട്ടുകൊടുക്കാതിരിക്കുക, അതിന് വേണ്ടിയിട്ട് എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് ലിങ്ക്സ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഈ ഫിൻലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസ നമുക്ക് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ജോബ് നമുക്ക് സെക്യൂർ ആക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ ലിങ്ക്സ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ അതുവഴി അപ്ലൈ ചെയ്യുക. ഓക്കെ, പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒന്ന് മാത്രം അപ്ലൈ ചെയ്യാണ്ട് ഒരുപാട് ഒരുപാട് എണ്ണം അപ്ലൈ ചെയ്യുക, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു റെസ്പോൺസ് എന്തായാലും കിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും അങ്ങനെ ചെയ്യുക. സോ എല്ലാവർക്കും ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി എങ്ങനെയാണ് ലിച്ചൻസ്റ്റൈനിക്കൊക്കെ ഫ്രീ ആയിട്ട് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ എത്തിപ്പെടാൻ പറ്റുക എന്നുള്ള വീഡിയോ ആണ് ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പോണത്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓസ്ട്രേലിയയ്ക്കും ഇപ്പോൾ നല്ല ഓഫേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഫിനിഷ് മല്ലു ബ്രോ ആയിട്ട് ഒരു ലൈവ് സംഘടിപ്പിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you and thanks for watching.